ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ 16-ാമത്തെ ശ്ലോകത്തെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇവിടെ 17-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഈ 17-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യുക്താഹാരവിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ഇപ്പം കഴിഞ്ഞ ശ്ലോകത്തിൽ ആർക്കാണ് യോഗം ഉണ്ടാകാത്തത്, യോഗാവസ്ഥയിൽ അല്ലെങ്കിൽ യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കാത്തത് ആർക്കാണ് എന്നാണ്. അമിതമായ ഭക്ഷണം കഴിക്കുന്നവനും എന്നാൽ വേണ്ടത്ര ഭക്ഷണം കഴിക്കാത്തവനും, അമിതമായ ഭക്ഷണം കഴിക്കുന്നവനും വേണ്ടത്ര ഭക്ഷണം കഴിക്കാത്തവനും, അമിതമായി ഉറങ്ങുന്നവനും വേണ്ട വിധത്തിൽ വേണ്ടത്ര ഉറങ്ങാൻ സാധിക്കാത്തവനും ഉറങ്ങാത്തവനും, ഈ വിധത്തിലുള്ള ആളുകൾക്ക് ഒരിക്കലും യോഗത്തെ പ്രാപിക്കുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ യോഗസിദ്ധി അവനിൽ ഉണ്ടാകുന്നില്ല എന്നാണ് കഴിഞ്ഞ 16-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പോൾ ഈ 17-ാമത്തെ ശ്ലോകത്തിൽ അതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നു, യോഗ ഭവതി ദുഃഖഃ, യോഗോ ഭവതി ദുഃഖഃ. ആർക്ക് ഈ യോഗം കൊണ്ട് സുഖകരമായ അവസ്ഥയെ പ്രാപിക്കുവാൻ സാധിക്കുന്നത് ആർക്കാണ്? യോഗം കൊണ്ട് സുഖകരമായിട്ടുള്ള അവസ്ഥയെ, അല്ലെങ്കിൽ യോഗം ദുഃഖനാശകമായി, ദുഃഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖനാശകം, ദുഃഖമില്ലാത്ത അവസ്ഥ. അപ്പോൾ ദുഃഖത്തെ നശിപ്പിക്കുവാൻ അല്ലെങ്കിൽ ദുഃഖനാശത്തിന് ഹേതുവാകുവാൻ യോഗ സഹായിക്കുന്നത് ആർക്കാണ് എന്നാണ്. ഇപ്പോൾ യുക്താഹാര എന്ന് പറഞ്ഞാൽ നിയന്ത്രിതമായിട്ടുള്ള ആഹാരത്തോട്, മിതമായ ആഹാരം കഴിക്കുക. അതുപോലെ തന്നെ വിഹാരസ്യ, വിഹാരസ്യ എന്ന് പറയുമ്പോൾ വിഹരിക്കുക, അല്ലെങ്കിൽ നിയന്ത്രിതമായ രീതിയിൽ എല്ലാ ജീവിതചര്യകളെയും ചിട്ടപ്പെടുത്തുക. വിനോദമായാലും നടത്തമായാലും സർവകാര്യങ്ങളും ഒരു നിയന്ത്രിതമായ മനോനിയന്ത്രണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അമിതമായി വരാതെ. ഇപ്പോൾ നമ്മൾ വ്യായാമം ചെയ്യുന്നു എന്ന് പറയും, പലരും അമിതമായ വ്യായാമം ചെയ്യുന്നു. ഇപ്പോൾ ചില വ്യായാമ കേന്ദ്രങ്ങളിൽ, ഇപ്പോൾ ജിമ്മ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട്, ജിമ്മ് മോശമെന്നല്ല ഞാൻ പറയണത്, പക്ഷേ ജിമ്മ് പോലുള്ള കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ട് യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടി നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു അമിതമായിട്ടുള്ള എക്സസൈസ്, അമിതമായിട്ടുള്ള വ്യായാമം ശരീരത്തിന് വരുന്നു, നമ്മളതറിയുന്നില്ല. അത് നല്ലതല്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും വിഹാരങ്ങൾ, അതായത് എല്ലാ ജീവിതചര്യകളിലും ഒരു മിതത്വം ഉണ്ടാവണം. അതാണ് വിഹാരസ്യ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ യുക്തചേഷ്ടസ്യ. യുക്തചേഷ്ടസ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മങ്ങളിൽ മിതമായ പ്രവർത്തനങ്ങൾ, സർവകർമ്മങ്ങളും നമ്മൾ നിർവഹിക്കുന്ന സമയത്ത് അതിലെല്ലാം മിതത്വമുണ്ടാവണം. എപ്പോഴും കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ മറന്നുകൊണ്ട്, നമ്മുടെ ആരോഗ്യത്തെ മറന്നുകൊണ്ട്, നമ്മുടെ ശാരീരികമായും മാനസികമായിട്ടുള്ള ക്ഷമതയെ മറന്നുകൊണ്ട് നമ്മൾ കർമ്മങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. നമ്മൾ യോഗയുക്തനായിക്കൊണ്ട് തന്നെ സർവകർമ്മങ്ങളിലും മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. അതാണ് യുക്തചേഷ്ടസ്യ. സർവചേഷ്ടകളിലും സർവ പ്രവർത്തനങ്ങളിലും സർവകർമ്മങ്ങളിലും ഒരു നിയന്ത്രിതമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവണം. അതുപോലെ തന്നെ യുക്ത സ്വപ്നാവബോധസ്യ, നിയതമായ അല്ലെങ്കിൽ നിയന്ത്രിതമായ ഉറക്കവും അതുപോലെ തന്നെ ഉണർന്നിരിക്കലും. കൂടുതൽ ഉണർന്നിരിക്കാനും പാടില്ല, കൂടുതൽ ഉറങ്ങാനും പാടില്ല. നിയന്ത്രിതമായിട്ടുള്ള ഉറക്കവും നിയന്ത്രിതമായിട്ടുള്ള ഉണർന്നിരിക്കലും. ഇത് ഉറക്കം എന്ന് പറയുന്നത് ശരീരത്തിനൊരു റെസ്റ്റ് കൊടുക്കുക, ശരീരത്തിന് ക്ഷീണം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ശരീരം എടുക്കുന്ന ഒരു വിശ്രമ അവസ്ഥയെയാണ്. അപ്പോൾ ആ വിശ്രമാവസ്ഥ ലഭിക്കാതെ വന്നു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ മനുഷ്യ ശരീരം ഒരു യന്ത്രമാണ് എന്ന് നമ്മൾ വിചാരിച്ചാൽ പോലും യന്ത്രങ്ങൾക്ക് പോലും അതിൻ്റേതായ വിശ്രമം അനിവാര്യമാണ്. അല്ലെങ്കിൽ അതിൻ്റെ പലതരത്തിലുള്ള എഞ്ചിനും ബെയറിങ്ങുകൾക്കും ഒക്കെ അതിന് വലിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിനും അതിൻ്റേതായിട്ടുള്ള ഒരു വിശ്രമം ആവശ്യമാണ്. അപ്പോൾ ഉറക്കം അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. കൂടുതൽ ശരീരത്തെ താടിച്ചുകൊണ്ട്, വേദനിപ്പിച്ചുകൊണ്ട്, വിഷമിപ്പിച്ചുകൊണ്ട് നമ്മൾ ഉറങ്ങാതിരിക്കാൻ പാടില്ല. ഉറക്കം അനിവാര്യമായ ഘടകമാണ്. അപ്പോൾ ഇവിടെ ആഹാരം മിതമായി കഴിക്കണം എന്നാണ് പറയണത്. ഇന്ന് ശാരീരികമായിട്ടുള്ള എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ആഹാരമാണ്. അപ്പോൾ നമ്മൾ ആയുർവേദത്തിലൊക്കെ പറയുന്നുണ്ട്, ഉദരം വ്യാധിമന്ദിരം എന്നാണ്. എല്ലാ രോഗങ്ങളുടെയും ആരംഭം ഉദരത്തിൽ നിന്നാണ് എന്നാണ് ആയുർവേദം പറയണത്. അപ്പോൾ ഉദരം വ്യാധിമന്ദിരം എന്ന് പറയുമ്പോൾ അത് ആഹാരത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അത് പറയണത്. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരം ഒരു വളരെ ശ്രദ്ധയോടുകൂടി മിതമായിട്ട് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കണമെന്നാണ്. നമ്മൾ വായയിൽ വയ്ക്കുന്ന ആഹാരം 32 തവണ ചവയ്ക്കണമെന്നാണ്. 32 തവണ ചവയ്ക്കുമ്പോഴാണ് അതിൽ നിന്നൊരു മധുരം വരും. ആ മധുരം വരുമ്പോഴാണ് തൊണ്ടയിൽ നിന്ന് കീഴ്പോട്ട് അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് ആ ആഹാരം പോവേണ്ടത്. അപ്പോൾ ഒരു ദ്രവരൂപത്തിൽ മാത്രമേ, ഖരരൂപത്തിൽ ആഹാരം കഴിക്കാൻ പാടില്ല എന്നാണ്. ദ്രവരൂപത്തിൽ മാത്രമേ തൊണ്ടയിൽ നിന്ന് ആഹാരം താഴേക്ക് നല്ലപോലെ ചവച്ചരച്ച് പൾപ്പ് രൂപത്തിൽ ആക്കി വേണം തൊണ്ടയിൽ നിന്ന് ആഹാരം താഴേക്ക് വരിക. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മുടെ ദഹന വ്യവസ്ഥ, നമ്മുടെ ആമാശയവുമായി ബന്ധപ്പെട്ട ദഹനവുമായി ബന്ധപ്പെട്ട അവയവങ്ങൾക്ക്, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു സുഖം ഉണ്ടാവും. അല്ലെങ്കിൽ കഠിനമായി ആമാശയം പ്രവർത്തിക്കേണ്ടി വരും. ആമാശയവുമായിട്ട് ബന്ധപ്പെട്ട അവയവങ്ങളൊക്കെ, ഉദരവുമായി ബന്ധപ്പെട്ട അവയവങ്ങളൊക്കെ പ്രവർത്തിക്കേണ്ടി വരും. വേണ്ട വിധത്തിൽ ദഹനം നടക്കാതിരിക്കും. അപ്പോൾ ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ സമയമെടുത്ത് സ്വസ്ഥമായി നല്ലപോലെ ആഹാരത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ചവച്ചരച്ച് കഴിക്കണം എന്നാണ്. ഇപ്പോൾ പലരും പല ചിന്തകളോടുകൂടി അല്ലെങ്കിൽ പല കാര്യങ്ങളെയും ചർച്ച ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ TV-യിലോ മൊബൈൽ ഫോണിലോ ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ആ വിഷയങ്ങളിലേക്ക്, അതുമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് മനസ്സ് പോകുമ്പോൾ ആഹാരത്തിൽ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാതെ വരികയും ആ ആഹാരത്തിൻ്റെ മണത്തിൽ നിന്നും രുചിയിൽ നിന്നും ഉണ്ടാകേണ്ട ഒരു സലൈവ, വായയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാ വേണ്ട വിധത്തിൽ, അത് ദഹനത്തെ സഹായിക്കുന്നതാണ്, അതിനെ വേണ്ട വിധത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വരികയും അന്നനാളവും അന്നനാളത്തിന് താഴേക്കുമുള്ള ദഹന വ്യവസ്ഥകൾ വേണ്ട വിധത്തിൽ പ്രവർത്തിക്കാതിരിക്കുകയും ഒക്കെ സൾഫ്യൂരിക് ആസിഡിന് തത്തുല്യമായിട്ടുള്ള ഈ ദഹനരസങ്ങളാണ് നമ്മുടെ ആമാശയത്തിൽ നിന്ന് ദഹിക്കുവാൻ വേണ്ടിയിട്ട് പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആവശ്യമാണ്, ആഹാരം ദഹിക്കുവാൻ ആവശ്യമാണ്. അപ്പോൾ ആ വിധത്തിൽ ആഹാരം നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുക, ശ്രദ്ധയോടുകൂടി കഴിക്കുക, അതുപോലെ തന്നെ മിതമായി കഴിക്കുക. അതായത് വയറിന് ഒരയവ് ഉണ്ട് എന്ന് തോന്നുന്ന സമയത്ത് തന്നെ ആഹാരം കഴിച്ച് നിർത്തുക. ഇനിയും എനിക്ക് ആഹാരം വേണം, അപ്പോൾ എനിക്ക് പോരാ, കുറച്ചുകൂടെ കഴിക്കണം എന്ന് നമുക്ക് തോന്നുന്ന വിധത്തിൽ ആഹാരം അവിടെ സ്റ്റോപ്പ് ചെയ്യണം, കഴിച്ച് നിർത്തണം. അപ്പോൾ എന്ത് ചെയ്യും? വയറിനൊരു അയവുണ്ടാവും. വയറിനൊരു അയവുണ്ടാവുമ്പോൾ നമുക്ക് ക്ഷീണം കുറയും. അതേസമയം നമുക്ക് എപ്പോഴും ആഹാരം കഴിക്കുമ്പോഴാണല്ലോ ക്ഷീണം കൂടുന്നത്. ആഹാരം കഴിക്കുന്നത് ക്ഷീണം കൂടുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിതമായ രീതിയിൽ ആഹാരം കഴിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ നാം ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തികളിലും ഒരു മിതത്വം പാലിക്കണം. നമ്മളെ അറിയാതെ, നമ്മുടെ ശരീരത്തെ അറിയാതെ, നമ്മുടെ മാനസിക തലത്തെ അറിയാതെ നമ്മളൊരു പ്രവൃത്തികളിലും ഏർപ്പെടാൻ പാടില്ല. നമ്മൾ പൂർണ്ണമായി നിയന്ത്രിതമായ രീതിയിൽ തന്നെ നമ്മളെല്ലാ പ്രവൃത്തികളിലും, അത് നേരത്തെ പറഞ്ഞ വ്യായാമമായാലും വിനോദമായാലും നടത്തമായാലും എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം പാലിക്കണം. എല്ലാ കർമ്മങ്ങളിലും മിതത്വം പാലിക്കണം. എല്ലാ കർമ്മങ്ങളും നിയന്ത്രിതമായിട്ടുള്ള രീതിയിൽ നമ്മൾ ആ കർമ്മങ്ങളിൽ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ യുക്ത സ്വപ്നാവബോധസ്യ, തീരെ ഉറങ്ങാതിരിക്കുന്നതോ ഉറക്കം കൂടുതൽ കിടന്നു ഉറങ്ങുന്നതോ ശരിയല്ല. അത് രണ്ടും, അതായത് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്കെപ്പോഴാണോ ഫ്രഷായിട്ട് സുന്ദരമായിട്ട് സുഖകരമായിട്ട് ഉണരുന്നത്, അത് ചിലപ്പോൾ രാത്രി 9 മണിക്ക് കിടന്നിട്ട് ചിലപ്പോൾ 3 മണിയാവുമ്പോൾ നമ്മൾ ഫ്രഷായിട്ട് ഉണരും. ആ ഫ്രഷായിട്ട് ഉണരുന്ന സമയത്താണ് നമ്മൾ ഉണരേണ്ടത്. 3 മണിയായതേ ഉള്ളൂ, ഇനി കിടന്നുറങ്ങാൻ, പിന്നെ ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടെ കിടന്നുറങ്ങാം എന്ന് വിചാരിക്കരുത്. 3 മണിയാകുന്ന സമയത്ത് ശരീരം ഉണരുന്നു എങ്കിൽ ആ സമയത്ത് നമ്മൾ ഉണരണം. ഇനി 4 മണിയാവുമ്പോഴാണ് സ്വസ്ഥമായി സുഖകരമായി നമുക്ക് ഉണരാൻ സാധിക്കുന്നത്, ഫ്രഷായിട്ട് ഉണരാൻ സാധിക്കുന്നത്, ആ സമയത്ത് ഉണരണം.
ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മടി പിടിച്ച് കിടക്കാൻ പാടില്ല. അത് ക്ഷീണം കൂട്ടും. നമുക്കറിയാം, നമ്മൾ ഒന്ന് ഉണർന്നു, ചിലപ്പോൾ ടോയ്ലറ്റിലൊക്കെ പോകേണ്ടി വരും. ടോയ്ലറ്റിലൊക്കെ പോയിട്ട് ആ ക്ലോക്ക് നോക്കുന്നു, സമയമായിട്ടില്ല, വെറുതെ എന്തിനാ ഉണർന്നിരിക്കണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും വെറുതെ ഒന്ന് കിടക്കാം എന്ന് വിചാരിച്ച് കിടക്കുന്നു. കിടന്നു കഴിഞ്ഞാൽ ആ പഴയതിനേക്കാൾ ക്ഷീണത്തോടു കൂടി ഉറങ്ങുന്നു. പിന്നെ ക്ഷീണം കൊണ്ട് എണീക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുന്നു. ഇത് ശരീരത്തിന് നല്ലതല്ല. ഇപ്രകാരം നമ്മൾ വേണ്ട വിധത്തിൽ ശരീരത്തെ, അവനവൻ്റെ ശരീരത്തെ മനസ്സിലാക്കി, അവനവൻ്റെ കപ്പാസിറ്റിയെ മനസ്സിലാക്കി സർവകർമ്മങ്ങളിലും വിരാജിക്കുന്ന സമയത്താണ് യോഗോ ഭവതി ദുഃഖഃ, യോഗം ദുഃഖനാശകരമായി തീരുന്നത്. അപ്പോൾ ഇതൊക്കെ പാലിക്കുമ്പോൾ യോഗം ദുഃഖനാശകമായി ഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരർത്ഥമുണ്ട്. ഇതൊന്നും പാലിച്ചില്ലെങ്കിൽ യോഗം കൊണ്ട് ദുഃഖമേ ഉണ്ടാവൂ എന്നൊരു അർത്ഥം കൂടെ അവിടെ ശ്രീമദ് ഭഗവത്ഗീത പറയാതെ പറയുന്നു എന്നുള്ളത് നാം ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. നമസ്തേ.